തൊണ്ണൂറാം വയസ്സിലും taliparamba trichambaram Sreekrishna ക്ഷേത്ര ഉത്സവത്തിന് കൊടിക്കൂറ ഒരുക്കാനായതിന്റെ നിർവൃതിയിലാണ് തൃച്ചംബരത്തെ അച്യുതവാര്യർ. തുടർച്ചയായ അറുപത്തിയൊൻപതാം വർഷമാണ് ക്ഷേത്രത്തിലേക്കുള്ള കൊടിക്കൂറ സ്വന്തം കരങ്ങളാൽ ഒരുക്കി നൽകുന്നത്. അച്യുതവാര്യർക്ക് കൈത്താങ്ങായി കൊച്ചുമകൻ സിദ്ധാർത്ഥും കൊടിക്കൂറ തയ്യാറാക്കുന്നതിൽ സഹായത്തിനായി കൂടെയുണ്ട്. ഉത്തര കേരളത്തിലെ പ്രശസ്തമായ trichambaram Sreekrishna ക്ഷേത്ര മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഉയർത്തുന്ന കൊടിക്കൂറ ആറു പതിറ്റാണ്ടിലേറെയായി തയ്ച്ചു നൽകുന്നത് അച്യുതവാര്യരാണ്. ചുവപ്പും കറുപ്പും വെള്ളയും കലർന്ന നാലര മീറ്റർ നീളവും ഇരുപത്തിയാറ് ഇഞ്ച് വീതിയുമുള്ള കൊടിക്കൂറയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ദിവസങ്ങൾക്ക് മുൻപേ തന്നെ തുടങ്ങും. തൃച്ചംബരത്തെ കൊടിക്കൂറയിൽ ഗരുഡൻ ചിഹ്നവും അലങ്കാരമായി വരുന്നുണ്ട്. ഉത്സവം മാർച്ച് ആറിന് കൊടിയേറുമ്പോൾ അറുപത്തിയൊൻപതാം വർഷവും കൊടിക്കൂറ തയ്യാറാക്കാൻ കഴിഞ്ഞത് ദൈവഹിതം കൊണ്ടാണെന്ന് അദ്ദേഹം പറയുന്നു.
എടുക്കാൻ തുടങ്ങിയിട്ട് അറുപത് കൊല്ലത്തിന് മേലെ എടുക്കാൻ തുടങ്ങിയിട്ടായി. ഇപ്പം ഇക്കൊല്ലം ഒമ്പതെണ്ണം നാല് അഞ്ചെണ്ണം അടിച്ചു കഴിഞ്ഞു. ഇത് ഇപ്പം മൂന്നെണ്ണം തൃച്ചംബരത്തത് വേറെയുണ്ട്. ഇപ്പം ഇപ്പം പണിപ്പുരയിലുള്ളത് മണക്കട അമ്പലത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേതാണ്. പിന്നെ ഇത് കൂടുതൽ അടിക്കുന്നത് തൃച്ചംബരത്തമ്പലത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ തലയിൽ വെക്കുന്ന ആ ഉഷ്ണപീഠം എന്ന് പേരുണ്ട്. അത് മൂന്ന് ഇപ്രാവശ്യം മൂന്നെണ്ണം മണ്ണാവുന്നതുകൊണ്ടാണ് മൂന്നെണ്ണം അടിച്ചു കൊടുത്തു അവർക്ക്. ഒന്നാമത് ഒന്നാം തീയതി അടിക്കും, പിന്നെ പതിനെട്ടാം തീയതി അടിക്കും. അങ്ങനെ തൃച്ചംബരത്ത് ഗരുഡ ഗരുഡന് പകരം പരുന്ത്. വിഷ്ണു ക്ഷേത്രത്തിലെല്ലാം പരുന്താണ്. ശിവൻ്റെ ഇടയ്ക്ക് വെച്ചാൽ കാളയും അല്പസ്വല്പം ചില ക്ഷേത്രങ്ങളിൽ മാത്രം ആനയുണ്ടാവും. മാറാഴി ആനയാണ് വേണ്ടത്. എന്നുവെച്ചാൽ വേറെ ക്ഷേത്രത്തിൽ കാളയാണ് വേണ്ടത്. നീളം ഓരോ അതാ ക്ഷേത്രത്തിലെ കൊടിക്കൂറേൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് വ്യത്യാസം വരും. അത് വ്യത്യാസം. ഇവിടെ ഇപ്പം ഏറ്റവും വലുതാണ്. ഞാൻ ചീനാക്കടും വലുതാണ്. പാടി ഓടിച്ചാൽ ഒരു ഒരടി ആസ്തിയാണ്. തൃച്ചംബരത്തത് ഇപ്പം ഞാൻ വീതി അത് വളരെ ശ്രദ്ധിച്ചായിരിക്കും.
വാർദ്ധക്യ സമയത്ത് തന്റെ ജോലികളിൽ കൊച്ചുമകൻ സിദ്ധാർത്ഥും കൈസഹായത്തിനുണ്ടെന്നതാണ് അച്യുതവാര്യർക്ക് ആശ്വാസം. മിക്ക ക്ഷേത്രങ്ങളിലും കൊടിമരത്തിന്റെയും കൊടിക്കൂറയുടെയും കണക്ക് അച്യുതവാര്യർക്ക് മനപ്പാഠമാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങൾ കൂടാതെ ഡൽഹി, പൂനെ, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങളിലേക്കും അച്യുതവാര്യർ കൊടിക്കൂറ തയ്ച്ചു നൽകിയിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ മാറുന്നതിനനുസരിച്ച് കൊടിയിലെ ചിഹ്നത്തിലും മാറ്റം വരുന്നുണ്ട്. കൃഷ്ണന് ഗരുഡൻ, ശാസ്താവിന് കുതിര, ഭഗവതിക്ക് സിംഹം എന്നിങ്ങനെയാണ് കണക്ക്. കൊടിമരത്തിന് അളവനുസരിച്ചാണ് കൊടിക്കൂറ തയ്യാറാക്കുന്നത്.